റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശറഫ് കൊണ്ട്, നീ പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളെ കൊണ്ട് ഇന്ന് വരെ ഞങ്ങളിലും ഞങ്ങളുടെ സ്നേഹികളിലും ഈ മഹത്തായ എരുമാട് മഖാം ഉറൂസ് മഹാനരായ ഷെയ്ഖ് സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു, സയ്യിദ് സഖാഫ് തങ്ങളുപ്പാപ്പ ഉൾപ്പെടെയുള്ള മഹാന്മാർ വിശ്രമിക്കുന്ന ഈ മഹത്തായ നാട്, ഈ നാട്ടിൽ നടന്നു വരുന്ന എരുമാട് ഉറൂസ് സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു ഉറൂസ് എന്ന പേരിൽ മഷ്ഹൂറായ ഈ മഹത്തായ ഉറൂസിന്റെ തുടക്കം മുതൽ ലാസ്റ്റ് വരെ ആര് സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ, കടപ്പെട്ടവർ, ഈ മജ്‌ലിസിലുള്ള സയ്യിദുമാർ, ഉലമാ, ഉമറാ, സഹോദര സഹോദരിമാർ, ബായാർ സ്വലാത്ത്, കാടാമ്പുഴ ജാറത്തിങ്ങൽ സ്വലാത്തുകളടക്കം അഹ്ലു സുന്നയുടെ ഞങ്ങളുടെ സംരംഭങ്ങളുമായി സഹായികളായ സഹകാരികളായ ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ, എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്കും അവർക്കും മാപ്പാക്കണം റഹ്മാനെ. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ കിഡ്നിയുടെ തകരാറടക്കം വിവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുണ്ട്. ആജിലായ ശിഫ നൽകണം അല്ലാഹ്. കാമിലായ സുഹത്ത് നൽകണം അല്ലാഹ്. പൂർണ്ണമായ ആരോഗ്യം നൽകണം അല്ലാഹ്. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല അല്ലാഹ്. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. സകല കടങ്ങളും വീട്ടാൻ വഴി എളുപ്പാക്കണം റഹ്മാൻ. ഹക്കുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാഹ്. ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാഹ്. ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അയ്ബാക്കല്ല അല്ലാഹ്. ആര് ഞങ്ങളെ കൈവെടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവെടിയല്ല അല്ലാഹ്. ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ, പ്രിയ സ്നേഹിതൻ മർഹൂം ഹാഫിള് മസ്ഊദ് സഖാഫി ഉൾപ്പെടെ ദറജ ഉയർത്തണം അല്ലാഹ്. ഖബർ സന്തോഷത്തിലാക്കണം അല്ലാഹ്. ഞങ്ങളെയും അവരെയും സകല മുഹിബ്ബീങ്ങളെയും നിന്റെ സ്വാലിഹീങ്ങളെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം അല്ലാഹ്. ആദരണീയരായ സാദാത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ, അഹ്ലുസുന്നയുടെ കാരണവന്മാർ, നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, ഒരു സുദീർഘമായ പ്രഭാഷണത്തിലേക്ക് കടക്കുന്നില്ല, അതിനുള്ള സമയവും ഇല്ല. അസർ ആകുമ്പോഴേക്ക് നമ്മുടെ ഈ പരിപാടി പൂർത്തീകരിക്കണം. അതോടുകൂടി ഈ എരുമാട് സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹുവിന്റെ ഉറൂസ് മുബാറക്കിലേക്ക് എത്തിയ ആളുകൾക്കുള്ള തബറുക്ക് വിതരണം ഇവിടെ ആരംഭിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു വലിയ ആഗ്രഹത്തോടെ വളരെ ശ്രേഷ്ഠമായ വശഅബാനു ശഹരി, ശഅബാൻ എന്റെ മാസം എന്ന് റഹ്മത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ വിശുദ്ധ ശഅബാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ് ആണ് നമ്മുടെ ഈ മജ്‌ലിസിൽ നാം സംബന്ധിച്ചത്. എല്ലാവരും 2 മാസത്തോളമായി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ റമദാൻ, റമദാൻ ശഹ്റു ഉമ്മത്തി, ഉമ്മത്തിന്റെ മാസമെന്ന് തങ്ങൾ പരിചയപ്പെടുത്തിയ റമദാനെ ആഗ്രഹിച്ച് ആശിച്ച് അതിനെ സ്വീകരിക്കാൻ, ഏറ്റെടുക്കാൻ, വരവേൽക്കാൻ, ഖുർആൻ ഖത്മാത്തുകൾ തീർക്കാൻ, ഇഅ്തികാഫിൽ സജീവമാകാൻ, സ്പെഷ്യലായ സുന്നത്ത് നിസ്കാരമായ റമദാനിലെ 20 റക്അത്ത് സുന്നത്തായ തറാവീഹ് നിസ്കരിക്കാൻ, അത്താഴത്തിന് നോമ്പ് തുറക്കും, അങ്ങനെ ആഖിറം സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തോടെ റമദാനെ ധന്യമാക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ഈ സമയം ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ മണിക്കൂറുകൾ കഴിഞ്ഞാൽ നമ്മിലേക്ക് വിശുദ്ധ റമദാൻ മണിക്കൂറുകൾ കഴിഞ്ഞാൽ വന്നെത്തുകയാണ്. റബ്ബേ, പരിശുദ്ധ റമദാനെ അർഹിക്കുന്ന രൂപേണ സ്വീകരിച്ച് റമദാൻ ഞങ്ങൾക്ക് ആഖിറത്തിൽ അനുകൂലമായി സാക്ഷ്യപ്പെടുന്ന നിലക്ക് റമദാൻ സ്വീകരിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. ഈ വരുന്ന റമദാൻ ഞങ്ങൾക്ക് അവസാനത്തെ റമദാനാക്കാതെ ധാരാളം റമദാനുകളെ ഖൈറാത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. അങ്ങനെ എപ്പോഴും ദ്വാരന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ബഹുമാനപ്പെട്ട സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു വലിയ കറാമാത്തുകളെ കൊണ്ട് ശുഹ്റത്ത് സിദ്ധിച്ച മഹാനാണല്ലോ, എല്ലാവർക്കും അറിയാം. ആ മഹാനെ സിയാറത്ത് ചെയ്യാനും അവരെ ഉറൂസിൽ സംബന്ധിക്കുക, തബറുക്ക് ലക്ഷ്യമാക്കിയിട്ടാണ് നാം ഒക്കെ ഇവിടെ സമ്മേളിച്ചത്. അൽ മഅമൻ അഹബ്ബ അന്ത മഅമൻ അഹ്ബബ്ത എന്ന് വളരെ പ്രതീക്ഷയോടെ ഖിയാമത്ത് നാൾ അന്വേഷിച്ച സ്വഹാബി വര്യരോട് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുത്ത മറുപടി നമുക്കൊക്കെ അറിയാം. ഞാനത് വിശദീകരിക്കുന്നില്ല. അള്ളാഹുവിനോടും ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ ഹുബ്ബല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് തങ്ങളത് പറഞ്ഞത്. ആ വലിയ സ്നേഹാദരവാണ് ഈ മഖാം ഉറൂസിൽ ഇത്രയും ജനങ്ങൾ ഇവിടെ സമ്മേളിക്കാൻ കാരണം. ആ മഹാന്മാർക്ക് അള്ളാഹു വഅദ ചെയ്ത സ്വർഗം അഉദ്ദത് ലിൽ മുത്തഖീൻ എന്ന് ഖുർആൻ പറഞ്ഞ ആ സ്വർഗത്തിൽ സമ്മേളിക്കാൻ വേണ്ടി മഹാന്മാരെ ചാര നമുക്കും ഒരു ചാൻസ് വേണം എന്ന ലക്ഷ്യമാണ് നമുക്കുള്ളത്. അള്ളാഹു കബൂലാക്കി തരട്ടെ. ആലിമു ഖുറൈശിൻ യംലഉ തിബാഖൽ അർദ് ഇൽമാ, ലോകം മുഴുക്ക ഇൽമിനാൽ നിറക്കപ്പെടുന്ന ഖുറൈശ് തറവാട്ടിലെ പണ്ഡിത ശ്രേഷ്ഠർ എന്ന് റഹ്മത്തുൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തിയ നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഇമാമുന ശാഫി റഹ്മഹുല്ലാഹ് അവിടുന്ന് പറയാണ്, എനിക്ക് ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും എൻ്റെ വിഷമകരമായ സമയങ്ങളിലൊക്കെ അതിന് പരിഹാരമായി ഞാൻ സ്വീകരിച്ചിരുന്ന വഴി അജീഉ ഇലാ ഖബരി അബി ഹനീഫ നുഅ്മാൻ വഅതവസ്സലു ബിഹി. ഇമാമുൽ അഅ്ളം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ പോയി ഞാൻ സിയാറത്ത് ചെയ്യും. അവിടുത്തെ തവസ്സുലാക്കി അള്ളാഹുവിലേക്ക് കാര്യങ്ങൾ പറയും. അതോടുകൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമായിരുന്നു. നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായി സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പരിശുദ്ധമായ ഹദറത്തിൽ സയ്യിദ് സഖാഫ് തങ്ങൾ ഉപ്പാപ്പാന്റെ ചാര് നാം ഇവിടെ എത്തി മഹാന്മാരെ വസീലയാക്കി ദുആ ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്ക് വലിയ പ്രതീക്ഷയാണ് ഈ ഉറൂസിന്റെ സദസ്സ്. ഇത് ഇൽമിന്റെ സദസ്സ്. ഇൽമിന്റെ സദസ്സ് റൗദത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗീയ തോപ്പാണെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വർഗത്തിൽ എന്താവശ്യപ്പെട്ടാലും ആഗ്രഹിക്കുന്നത് അപ്പോഴേക്കത് സാധിക്കും, അത് തീർച്ചയാണ്, ആർക്കും അതിൽ സംശയമില്ല. എന്നാൽ ദുന്യാവിലെ സ്വർഗമാണ് ഇതുപോലുള്ള ഇൽമിന്റെ മജ്‌ലിസ്. ഇവിടുന്ന് ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിലേക്ക് കാര്യം പറഞ്ഞാൽ സ്വീകരിക്കുമെന്ന തീർച്ച നമുക്കുണ്ട്. അതുകൊണ്ട് ഈ സദസ്സിൽ ഒരുപാട് രോഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും അങ്ങനെ ഒരുപാട് ഞെരുക്കങ്ങളുള്ള ആളുകളുണ്ട്, ആവശ്യങ്ങളുള്ള ആളുകളുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പോവാണ്. അള്ളാഹു നമുക്ക് കബൂൽ നൽകുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മിലേക്ക് വന്നെത്തുമ്പോൾ ആ റമദാനിൽ അള്ളാഹുവിന് ഇബാദിൽ നിന്ന്, അടിമകളിൽ നിന്ന് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന നാല് കാര്യങ്ങളുണ്ട്. ഞാൻ സംസാരം ചുരുക്കാണ്, ടൈമില്ലാത്തതുകൊണ്ട്. ആ നാല് കാര്യങ്ങളിൽ ഒന്നാമത്തത്, റമദാന്റെ മാസപ്പിറവി അറിഞ്ഞാൽ നാം പറയുന്ന ദിക്ർ തന്നെ ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒന്നാമത്തത് ഷഹാദത്ത് പറയലാണ്, രണ്ടാമത്തത് ഇസ്തിഗ്ഫാർ പറയലാണ്, മൂന്നാമത്തത് സ്വർഗം ചോദിക്കലാണ്, നാലാമത്തത് നരകത്തിൽ നിന്ന് കാവൽ ആവശ്യപ്പെടലാണ്. ആ നാല് ഷഹാദത്തിന്റെ, ഇസ്തിഗ്ഫാറിന്റെ, ദിക്റിന്റെ ദുആ ആണ് നാം റമദാൻ മാസപ്പിറവി അറിഞ്ഞത് മുതൽ നമ്മുടെ ദുആകളിലൊക്കെ എപ്പോഴും പറയാറുള്ളത് പോലെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. ഈ നാല് കാര്യം വെറും നിസ്കാരത്തിന്റെ ശേഷം മാത്രം ചൊല്ലിയാൽ പോരാ. ആ ദുആ അത് എല്ലാ സമയങ്ങളിലും റമദാനിൽ വർദ്ധിപ്പിക്കാൻ വേണ്ടി നാം തയ്യാറാവുകയും ഇഅ്തികാഫിൽ സജീവമാവുകയും റവാത്തിബ് സുന്നത്ത് ഉൾപ്പെടെ, ളുഹ ഉൾപ്പെടെ, തഹജ്ജുദ് ഉൾപ്പെടെ. തഹജ്ജുദ് നിസ്കരിക്കാൻ എന്തായാലും നാം അത്താഴത്തിന് എണീക്കും, അത് സുന്നത്താണ്. അത്താഴത്തിൽ ബറക്കത്തുണ്ടെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ രണ്ടരക്കാലത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിച്ച് റമദാനിൽ അത് തുടങ്ങി അത് മരണം വരെ ദായിമാക്കുക. അതുപോലെ പാവങ്ങളെ സഹായിക്കുക, യതീമക്കളെ സംരക്ഷിക്കുക, പള്ളിയുമായി ബന്ധപ്പെടുക, സാന്ത്വന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. ഖുർആന്റെ മാസമാണ് റമദാൻ, ഖുർആന്റെ വാർഷിക മാസം. സ്വലാത്തിന്റെ വാർഷിക മാസം ശഅബാൻ ആയതുപോലെ ഖുർആന്റെ വാർഷിക മാസമാണ് റമദാൻ. ധാരാളം ഒരു ജുസെങ്കിലും ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു റമദാൻ അല്ലാത്ത സമയത്ത് ദിവസം ഒരു ഖത്മ ഖുർആൻ ഓതും. റമദാൻ ആയാൽ രണ്ട് ഖത്മ ഖുർആൻ ഓതും. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന് റമദാൻ 30 കിട്ടിയാൽ 60 ഖത്മാത്ത് ഖുർആൻ ഓതുന്ന പതിവ് മഹാനവറുകൾക്കുണ്ടായിരുന്നു. നമുക്ക് റമദാൻ തീരുമ്പോഴേക്ക് ഒരു ഖത്മെങ്കിലും ഖുർആൻ ഓതാൻ വേണ്ടി ഈ സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹുവിന്റെ ചാരെ അവിടുത്തെ ഉറൂസിൽ പ്രതിജ്ഞ ചെയ്ത് നമ്മുടെ റമദാൻ നോമ്പ് നഷ്ടപ്പെടുന്ന ഒരു വാക്കും പ്രവൃത്തിയും ഇടപെടലും സ്വന്തത്തിലും സോഷ്യൽ മീഡിയകളിലും ഉണ്ടാകരുത്. അങ്ങനെ റമദാനോട് നാം ആരെങ്കിലും അനാദരവ് നടത്തിയാൽ, റമദാൻ ഒരാൾക്ക് സന്നദ്ധമായി, ഒരാൾക്ക് റമദാൻ ആസന്നമായിട്ട് ആ റമദാൻ അർഹിക്കുന്ന രൂപേണ അല്ലാതെ റമദാൻ അവർക്ക് കഴിഞ്ഞു പോയാൽ അവർക്ക് അള്ളാഹുവിന്റെ ലഅനത്ത് സംഭവിക്കട്ടെ. ദുആ ചെയ്തു മലക്കുൽ അമീൻ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ലോകത്തെ ശ്രേഷ്ഠമായ പള്ളികളിലെ രണ്ടാമത്തെ പള്ളിയായ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മസ്ജിദുൻ നബവിയിലെ മിമ്പറിൽ വെച്ച് ആമീൻ പറഞ്ഞു ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദുആയിലെങ്ങാനും നാം പെട്ടാൽ നമ്മുടെ എല്ലാം നഷ്ടപ്പെടും. മഅദല്ലാഹ്, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് റമദാന്റെ ബഹുമാനത്തിന് നിരക്കാത്ത ഒരു വാക്കും പ്രവൃത്തിയും ഇടപെടലും നമ്മുടെ ജീവിതത്തിലില്ലാതെ കാത്തു സൂക്ഷിക്കാൻ നാം ഒക്കെ തയ്യാറാകണം. റമദാനിലെ നോമ്പ് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖികളാകാൻ വേണ്ടി എന്നാണ് ഖുർആൻ പറഞ്ഞത്. ആ തഖ്വ മൗത്ത് വരെ നിലനിർത്താനും നമുക്ക് പറ്റണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഗൾഫ് നാടുകളിൽ നിന്നും ഉൾപ്പെടെ ജനങ്ങൾ സമ്മേളിക്കുന്ന ബായാർ സ്വലാത്ത്, ബായാർ റമദാൻ പ്രാർത്ഥനാ സമ്മേളനം ഈ വരുന്ന നോമ്പ് 22, റമദാൻ 22 ഇഫ്താറോടുകൂടെ നോമ്പ് തുറയോടുകൂടെ ആരംഭിക്കും. അത്താഴം വരെ നീണ്ടു നിൽക്കും. ആ കാര്യം ഓർമ്മപ്പെടുത്തി എന്റെ നാട്ടിലെ മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ജാറത്തിങ്ങൽ സ്വലാത്ത് ഈ വരുന്ന റമദാൻ 21-ാം രാവിനാണെന്നും സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി അല്പം ദിക്ർ സ്വലാത്ത് പറഞ്ഞ് ദുആ ചെയ്ത് ഈ മജ്‌ലിസ് പൂർത്തിയാക്കുന്നു. ധാരാളം സയ്യിദന്മാർ ഈ സദസ്സിലുണ്ട്, ഓരോരുത്തരുടെ പേരെടുത്ത് പറയുന്നില്ല. ധാരാളം പണ്ഡിതന്മാർ ഈ സദസ്സിലുണ്ട്, ധാരാളം പ്രിയപ്പെട്ട ആളുകൾ ഈ സദസ്സിലുണ്ട്. എല്ലാവരുടെയും നാടും അഡ്രസ്സും ആവശ്യങ്ങളും അറിയുന്ന റബ്ബേ, ഞങ്ങൾക്കെല്ലാം രണ്ട് ലോകത്തും ഈ മഹാന്മാരെ ഹക്ക് കൊണ്ട് നീ സലാമത്ത് നൽകണം റഹ്മാനെ, ആഫിയത്ത് നൽകണം റഹ്മാനെ, സന്തോഷം നൽകണം റഹ്മാനെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാവരും ദുആയിൽ കൂടാ. ദുആ കഴിഞ്ഞിട്ട് മറ്റുള്ള വിഷയത്തിൽ ശുഗലാകേണ്ടതുള്ളൂ. ഈ മഹാന്മാരുടെ പൊരുത്തം അതായിരിക്കും. നാം പ്രതീക്ഷയോടെ വന്നതും അതിന്. അതിന്റെ ശേഷമാണ് തബറുക്ക് സ്വീകരിക്കേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം.